നാട് ലഹരിയുടെ പിടിയിലമരുമ്പോൾ അമ്മമാരാണ് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്. ഗ്രാമങ്ങളിൽ പോലും ലഹരിയുടെ ഉപയോഗം കൂടുകയാണ്. SKN40 Kerala യാത്ര ആലപ്പുഴ വലിയ അഴീക്കലിലെത്തിയപ്പോൾ വീട്ടമ്മമാർ പറഞ്ഞതും ഇതേ കാര്യം. അതിലേക്ക്.
അമ്മച്ചി, നമ്മളെ ചെറിയ അഴീക്കലേക്ക് പോകുന്ന വഴിയാ. അപ്പോൾ അവിടുത്തെ സ്കൂളിലൊരു ഇതുണ്ടായിരുന്നു, നമുക്ക് മദ്യത്തിനും ലഹരി മരുന്നിനും എതിരെ. നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ലഹരി കാരണം?
ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ
ഉണ്ട്, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ട്.
ലഹരി മരുന്നും ഈ കഞ്ചാവും എല്ലാം.
ഇതൊക്കെ തന്നെ ഈ നാട്ടിലൊക്കെ ഉള്ളത്.
ഈ കഞ്ചാവും എല്ലാം നിർത്തലാക്കണം.
ഇത് നിർത്തലാക്കിയിരിക്കണം, എങ്ങനെയെങ്കിലും.
ഈ ഏരിയയിലൊക്കെ പ്രശ്നം കൂടുതലാണോ?
ആണാണ്, പ്രശ്നം കൂടുതൽ.
ലഹരി മരുന്നുണ്ടോ? മറ്റേ സാധനം ഉണ്ടോ? മറ്റേ
അറിയാൻ വയ്യ അത്. ആ ആ
ബഹളം വച്ച്
MDMA.
ഒന്നുമില്ല ഞങ്ങൾക്ക്.
ചീത്തം വിളിച്ചൊക്കെയാ പോകുന്നത് ഇവിടെ. ഈ വണ്ടി പോകുന്നില്ല, അച്ചോ കേട്ടിരിക്കാൻ പറ്റത്തില്ല.
വിളിച്ചോണ്ടാ പോകുന്നത്. ഭയങ്കര തെറി വിളിയാ.
പിള്ളേർക്ക് കിടക്കാൻ പറ്റത്തില്ല, കൊച്ചു പെൺപിള്ളേർക്ക് കിടക്കാൻ പറ്റത്തില്ല ഇതിന്റെ അകത്ത്.
സത്യമാ ഞങ്ങൾ പറയുന്നത്.
അത് എന്തിനാ അവർ ചീത്ത വിളിക്കുന്നത്?
അവരിത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇതായിട്ട് പരസ്പരം
അല്ല പിന്നെ തിക്കാരം വിളിച്ചു പോകേണ്ട കാര്യമുണ്ടോ? കാര്യമുണ്ടോ?
നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ചൂലും എടുത്ത് ഇവിടെ നിൽക്കണം. അമ്മമാർ അങ്ങോട്ട് പോകുമ്പോ തിരിച്ചു വരുമ്പോണ്ടല്ലോ നല്ല അടിച്ച് ഭരിച്ചു കൊടുക്കണം.
സാറേ, മുളക് പൊടി
ബൈക്ക് സ്പീഡിന് പോകുകയാ വിളിച്ചോണ്ട്. ഞങ്ങൾക്ക് എങ്ങനെ പറ്റും അത്?
അല്ലല്ലോ,
പാലത്തിന്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇത്.
ഞങ്ങൾക്ക് മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് ഇതെല്ലാമാണ് ഞങ്ങൾക്ക്
അറിയാന്ന് സത്യമായിട്ട് ഞങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് വരെ ഞങ്ങൾ തോന്നിപ്പോകുന്നു. അത്രയ്ക്ക് കുഴയാണ്.
എന്റെ പേടി കുഞ്ഞുങ്ങൾക്ക് മുട്ടായി കൊടുക്കത്തില്ല. ഇപ്പൊ പറയുന്നല്ലോ എല്ലാരും മുട്ടായി കഞ്ചാവ് ഉണ്ടെന്ന്. അതാണ് പേടി. കുഞ്ഞുങ്ങൾ മേടിച്ച് കഴിക്കും.
എനിക്കൊരു മോനേ ഉള്ളൂ. എന്റെ മോള് സുനാമിക്ക് മരിച്ചുപോയി. എന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു. പിന്നെ മോനൊരു കുടിയനായിരുന്നു. ഇപ്പൊ ഒരു അങ്കമാലിയിൽ ഒരു ചെറിയൊരു ജോലി കിട്ടി. അങ്ങനെ അവൻ പോയി.
സന്ധ്യ കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പുറത്തോട്ട് വിടാൻ പോലും പേടിയാ. വൈകുന്നേരം 5 മണിയാകുമ്പോ ആദ്യ കയറുക, എങ്ങോട്ടാ ഏതാന്നറിയാൻ വയ്യാതെ. അതാ
MDMA കഴിച്ചിട്ട് ചീത്ത വിളിച്ചോണ്ട് പോകുന്നു പറഞ്ഞു.
സത്യമാ.
പിടിച്ചു നിർത്തിക്കൂടെ നിങ്ങൾക്ക്?
അങ്ങനെ ഇരിക്കാൻ വയ്യ.
റൈസിങ്ങാ, റൈസിങ്. ആ, അത്
റൈസിംഗ് അല്ലേ?
എപ്പോഴും തെറി വിളി ഇതിലെ കൂടെ. ഞങ്ങൾക്ക് ആർക്കും പെരയ്ക്കകത്തിരിക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പറയാൻ എന്താ?
പറഞ്ഞ ഞങ്ങൾക്ക് മറ്റുള്ളവരെ.
ഇത് ഏത് പോലീസ് സ്റ്റേഷനാ? ഇത് ഏത് പോലീസ് സ്റ്റേഷൻ?
തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷനിലാ.
നമ്മൾ തൃക്കുന്നപ്പുഴ SIയോട് പറയാം കേട്ടോ. ഓക്കെ, അവരുടെ ജോലിയല്ലേ ഇതൊക്കെ?
എന്തായാലും മറ്റുള്ളവർക്കൊക്കെ പേടിയല്ലേ?
അല്ലേ സാറേ ഇങ്ങനെ നടക്കുന്നേ? അതാണ്.